പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി മുപ്പത് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ ഇരുപത്തി ആറാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. നിഷ്കളങ്കന്റെ പ്രാർത്ഥന. കർത്താവെ, എനിക്ക് ന്യായം സ്ഥാപിച്ചു തരണമേ, എന്തെന്നാൽ ഞാൻ നിഷ്കളങ്കനായി ജീവിച്ചു. ചാഞ്ചല്യമില്ലാതെ ഞാൻ കർത്താവിൽ ആശ്രയിച്ചു. കർത്താവെ, എന്നെ പരീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യുക. എൻ്റെ ഹൃദയവും മനസ്സും ഉരച്ചു നോക്കുക. അങ്ങയുടെ കാരുണ്യം എൻ്റെ കൺമുമ്പിലുണ്ട്. അങ്ങയുടെ സത്യത്തിൽ ഞാൻ വ്യാപരിച്ചു. കപടഹൃദയരോട് ഞാൻ സഹവസിച്ചിട്ടില്ല. വഞ്ചകരോട് ഞാൻ കൂട്ടുകൂടിയിട്ടില്ല. ദുഷ്കർമ്മികളുടെ സമ്പർക്കം ഞാൻ വെറുക്കുന്നു. നീചന്മാരോട് കൂടെ ഞാൻ ഇരിക്കുകയില്ല. കർത്താവെ, നിഷ്കളങ്കതയിൽ ഞാൻ എൻ്റെ കൈ കഴുകുന്നു. ഞാൻ അങ്ങയുടെ ബലിപീഠത്തിന് പ്രദക്ഷിണം വയ്ക്കുന്നു. ഞാൻ ഉച്ചത്തിൽ കൃതജ്ഞതാസ്തോത്രം ആലപിക്കുന്നു. അവിടുത്തെ അത്ഭുതകരമായ സകല പ്രവർത്തികളെയും ഞാൻ പ്രഘോഷിക്കുന്നു. കർത്താവെ, അങ്ങ് വസിക്കുന്ന ആലയവും അങ്ങയുടെ മഹത്വത്തിന്റെ ഇരിപ്പിടവും എനിക്ക് പ്രിയങ്കരമാണ്. പാപികളോടുകൂടെ എൻ്റെ ജീവനെ തൂത്തെറിയരുത്. രക്തദാഹികളോട് കൂടെ എൻ്റെ പ്രാണനെയും. അവരുടെ കൈകളിൽ കുതന്ത്രങ്ങളാണ്, അവരുടെ വലതുകൈ കോഴ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാനോ നിഷ്കളങ്കതയിൽ വ്യാപരിക്കുന്നു. എന്നെ രക്ഷിക്കുകയും എന്നോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. നിരപ്പായ ഭൂമിയിൽ ഞാൻ നിലയുറപ്പിച്ചിരിക്കുന്നു. മഹാസഭയിൽ ഞാൻ കർത്താവിനെ വാഴ്ത്തും. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ഹയസിന്ത മാരിസ്കോട്ടിയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഇറ്റലിയിലെ വിറ്റർബോ എന്ന നഗരത്തിലെ വിഞ്ഞാരല്ലോ എന്ന ഗ്രാമത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിൽ ഹയസിന്ത ഭൂജാതയായി. ശിശുപ്രായത്തിൽ ഭക്തയായിരുന്നു എങ്കിലും കൗമാരത്തിൽ ലൗകായികതയിലേക്ക് കടന്നു. മാർക്കിസു അസീസിയുമായി ആലോചിച്ച വിവാഹം നടക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ഇരുപതാം വയസ്സിൽ വിറ്റർബയോയുള്ള വിശുദ്ധ ബെർണർഡീർദിന്റെ മഠത്തിൽ ചേർന്നു. പത്തു കൊല്ലം മഠത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ താമസിച്ചു. അപ്പോൾ തൻ്റെ ജീവിതം സന്യാസത്തിന് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കി. വിശേഷ വസ്ത്രങ്ങളും സാമഗ്രികളും ഉപേക്ഷിച്ച് തൻ്റെ ദുർമാർഗതയ്ക്ക് കൂട്ടുകാരോട് മാപ്പ് ചോദിച്ച് പ്രായശ്ചിത്തം തുടങ്ങി. വിറ്റർബോയിൽ പ്ലേഗ് ബാധ വന്നപ്പോൾ രാവും പകലും രോഗികളെ അവൾ ശുശ്രൂഷിച്ചു. ദരിദ്രരുടെയും അഗതികളുടെയും സംരക്ഷണത്തിന് വേണ്ടി രണ്ട് ഭക്തസഖ്യങ്ങൾ സ്ഥാപിച്ചു. ദൈവ മാതൃഭക്തയായിരുന്ന ഹയസിന്ത മാനസാന്തരത്തിനു ശേഷം കൂടുതൽ തീക്ഷ്ണമായി. കാലാന്തരത്തിൽ എല്ലാതരം അവശരർക്കും അവരുടെ സേവനം ലഭിച്ചു തുടങ്ങി. അമ്പത്തി അഞ്ചാം വയസ്സിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞ് ദൈവസന്നിധിയിലേക്ക് പോയി. വിശുദ്ധ ഹയസിന്ത മരീസ്കോട്ടിയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു.